10 അടി നീളവും 5 അടി വീതിയും 8 ഇഞ്ച് ഡെപ്തുള്ളൊരു ടാങ്ക് ഉണ്ടാക്കുക. അത് 8 8-ന്റെ ബ്ലോക്കുകൾ 10 അടി നീളത്തിലും 5 അടി വീതിയിലും വെച്ച് അതിൽ ടാർപോളിൻ ഷീറ്റ് വിരിച്ചാലും ഫിഷ് ടാങ്കായി. അത്രയേ വേണ്ടുള്ളൂ. അതിലേക്ക് ഒരു സൺസൺ JTP 2800 എന്ന് പറഞ്ഞുള്ളൊരു സബ്മേഴ്സിബിൾ പമ്പ്, 18 വാട്ട്സിന്റെ പമ്പാണിത്. അതിന്റെ ഔട്ട് വരുന്നത് 1 ഇഞ്ചാണ്. 1 ഇഞ്ചിന്റെ FTA വെച്ചിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഈ മോട്ടറിൽ നിന്ന് കണക്ഷന്റെ ഈ ഒരു എൽബോയുടെ ഭാഗത്തൊരു ഔട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ദോരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ കൂടി വെള്ളം ചാടാൻ വേണ്ടിയിട്ടാണ് അത്. കാരണം നമുക്ക് ഈ മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ടോ അറിയാനും പിന്നെ കുറച്ച് ഓക്സിജൻ ലയിക്കാനൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെ ഒരു സംഭവം. ഈ സബ്മേഴ്സിബിൾ പമ്പിൽ നിന്ന് വരുന്ന കണക്ഷൻ 1.5 ഇഞ്ച് PVC പൈപ്പുമായിട്ട് കണക്ട് ചെയ്ത് നേരെ പോകുന്ന ഗ്രോ ബെഡിലേക്കാണ്. ഗ്രോ ബെഡിൽ സജ്ജീകരിച്ചിട്ടുള്ളത് 2 IBC tank നടുമുറിച്ചിട്ട് 4 ഗ്രോ ബെഡുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ 100 മത്സ്യങ്ങളെ വളർത്തി 30 കിലോ വിളവെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗ്രോ ബെഡാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 4 സ്ക്വയർ മീറ്റർ ബെഡ് ഏരിയയാണ് നമ്മൾ ഇതിനു വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ താഴെ കൂടിയാണ് വെള്ളം മുകളിലേക്ക് കയറുന്നത്. ഒരു FTA MTA വെച്ചാൽ മതി. ഇതിലേക്ക് ടാങ്ക് കണക്ടർ ഉണ്ട്. ഈ ഗ്രോ ബെഡിലേക്ക് വെള്ളം കയറി വരുന്ന ഭാഗത്തൊരു മീഡിയ ഗാർഡ് വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ നമുക്ക് ദോരങ്ങൾ ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ വരഞ്ഞിട്ടോ ഉണ്ടാക്കാവുന്നതാണ്. ഇതേപോലെ ദോരങ്ങൾ നിറയെ ദോരങ്ങൾ ഉണ്ടാക്കിയിട്ടും ഗ്രോ ബെഡ് ഇപ്പോൾ മേലെ ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഇതേപോലെയാണ് നമ്മൾ ഇതിൽ വെച്ചിട്ടുള്ളത്. താഴത്ത് വെറുതെ അങ്ങനെ വെച്ചിട്ടുള്ളൂ. അത് മീഡിയ ഗാർഡാണ്. കല്ലുകളൊന്നും വെള്ളത്തിന്റെ പോക്കുവരവ് തടസ്സപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയ ഗാർഡ് വെച്ച് അങ്ങനെ 4 ബെഡുകളും കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ 4 ഗ്രോ ബെഡുകളും താഴെ കൂടിയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഗ്രോ ബെഡുകളുടെ മേൽഭാഗത്തു നിന്നും 1 ഇഞ്ച് താഴെ വരെ വെള്ളം നിറയുമ്പോൾ മോട്ടോർ ഓഫ് ആവുന്ന രീതിയിലാണ് ടൈമർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് 13 മിനിറ്റാണ് നമ്മൾ ഈ ഗ്രോ ബെഡ് നിറയാൻ എടുക്കുന്നത്. ഒരു 15 മിനിറ്റ് വെള്ളം വാർന്നു പോകാനും എടുക്കുന്നുണ്ട്. 13 മിനിറ്റ് ഓണും 15 മിനിറ്റ് ഓഫ് ടൈമും നമ്മൾ ടൈമർ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ 13 മിനിറ്റ് കൊണ്ട് ഈ ഗ്രോ ബെഡുകളെല്ലാം നിറയുകയും 15 മിനിറ്റ് കൊണ്ട് മൊത്തം വെള്ളം ഡ്രെയിൻ ആവുകയും ചെയ്യും. അത്രേ പണിയുള്ളൂ. നമ്മുടെ ഈ പൈപ്പ് എല്ലാം ഓരോ ഗ്രോ ബെഡിന് കൊടുക്കുക, നേരെ ഫിഷ് ടാങ്കിൽ മോട്ടറിലേക്ക് കണക്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മത്സ്യങ്ങളും 10-30 കിലോ മത്സ്യങ്ങളും 6 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. അതുപോലെ ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ പച്ചക്കറികൾ നമുക്ക് വിളവെടുക്കാം. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇതിന്റെയൊക്കെ ഒരു വലിപ്പം കണ്ടില്ലേ, കണ്ടില്ല, ഒരടിയോളം വലിപ്പമുള്ള നല്ല മുഴുത്ത പാവൽ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. കണ്ട, ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ അക്വാപോണിക് സിസ്റ്റത്തിന്റെ പ്രവർത്തനം. മത്സ്യങ്ങൾ അതിൽ വളർത്തുന്നു, അതിന് തീറ്റ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അമോണിയ അടങ്ങിയ വെള്ളം ഈ കല്ലുകളിലേക്ക് വരുന്നു. കല്ലുകളിലെ ബാക്ടീരിയകൾ അതിനെ നൈട്രേറ്റും നൈട്രേറ്റും ഒക്കെ ആയിട്ട് കൺവേർട്ട് ചെയ്ത് ചെടികൾക്ക് ആവശ്യമുള്ള മൂലകങ്ങളാക്കി മാറ്റി ഇതുപോലെ നമുക്ക് പറിച്ചെടുക്കാൻ സാധിക്കും. ആ ഒരു പ്രവർത്തനം നടക്കാൻ വേണ്ടിയിട്ട് വെള്ളം കയറണം, ഇറങ്ങണം, ഇത്രേ പണിയുള്ളൂ. ഫിഷ് ടാങ്കിലെ വെള്ളം ഗ്രോ ബെഡിൽ കയറണം. അതുപോലെ നമുക്കിതിൽ തൈകൾ വെച്ചും വിത്തിട്ടിട്ടൊക്കെ പച്ചക്കറികൾ ഉണ്ടാക്കാം. വിഷുവിന് നമ്മൾ കുറച്ച് പറിച്ചെടുത്താണ്, വീണ്ടും ഇതുപോലെ ഇഷ്ടംപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രോ ബെഡിലേക്ക് വെള്ളം കയറുമ്പോൾ ഈ ഫിഷ് ടാങ്കിലെ വെള്ളം 3 ഇഞ്ച് വരെ താഴുന്നുണ്ട്. അതുകൊണ്ട് മത്സ്യങ്ങൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അവർക്ക് നീന്തി തുടിക്കാനുള്ള വെള്ളം അതിലുണ്ടാവും. അതുകൊണ്ടൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അതപ്പം തന്നെ ഡ്രെയിനായിട്ട് തിരിച്ച് ആ വെള്ളം വരുന്നുണ്ട്. വീണ്ടും ഈ ഇതിൽ നിറഞ്ഞ വെള്ളം ഫിഷ് ഗ്രോ ബെഡിലേക്ക് പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. ഇതാണ് ഇതിന്റെ പ്രവർത്തനം. ഫിഷ് ടാങ്കിലെ വെള്ളം ഗ്രോ ബെഡിലെത്തണം, ഗ്രോ ബെഡിൽ നിറഞ്ഞ വെള്ളം തിരിച്ച് ഫിഷ് ടാങ്കിലെത്തണം. അത്രയേ വേണ്ടുള്ളൂ. കണ്ടില്ല? അപ്പോൾ ഇതേപോലെ നമുക്ക് പറിച്ച് കൊണ്ടുവരാം. ആവശ്യാനുസരണം പറിച്ച് നമുക്ക് ഉപയോഗപ്പെടുത്താം.
അപ്പോൾ നമ്മളിതിൽ മത്സ്യങ്ങളെ വളർത്തുന്നു, ഇവിടുന്ന് പച്ചക്കറി വിളവെടുക്കുന്നു, മത്സ്യങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നു. മത്സ്യങ്ങൾ അമോണിയ അടങ്ങിയ വെള്ളം നേരെ ഗ്രോ ബെഡിലേക്ക് വരുന്നു. ഗ്രോ ബെഡിലുള്ള ബാക്ടീരിയൽ നൈട്രേറ്റും നൈട്രേറ്റാക്കി മാറ്റി ചെടികൾക്ക് ആവശ്യമുള്ള മൂലകങ്ങളാക്കി മാറ്റി ഇതുപോലെ ഇഷ്ടം പോലെ പച്ചക്കറികൾ നമുക്ക് തരുന്നു. വേറെ അധ്വാനമൊന്നുമില്ലാതെ നമുക്ക് ആവശ്യമുള്ള ഇഷ്ടം പോലെ പച്ചക്കറികൾ നമുക്കിതേപോലെ ഉണ്ടാക്കാൻ സാധിക്കും.